അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി ദിൽ ജലാലി വൽ ഇക്റാം, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അനാം സയ്യിദിനാ വഹബീബിനാ വശഫീഇനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫിഖാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സൂറത്ത് യാസീനിലെ 36-ാമത്തെ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്ത് വരുന്നത്. അതിൻ്റെ അർത്ഥതലങ്ങളിലേക്കും ആ ആയത്ത് വിളിച്ചോതുന്ന സന്ദേശങ്ങളിലേക്കും വിശദീകരണങ്ങളിലേക്കും നമ്മൾ കടന്നു പോവുകയാണ്. ആയത്തിലൂടെ 36-ാമത്തെ ആയത്തിന്റെ ആദ്യം തുടങ്ങുന്നത് സുബ്ഹാനല്ലദീ എന്ന പ്രയോഗം കൊണ്ടാണ്. ഒരുവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അതാര് തന്നെ പറയുന്നു? അല്ല തന്നെ പറയുന്നു. പലയിടങ്ങളിൽ പല സൂറത്തും ആരംഭിക്കുന്നത് അപ്രകാരമാണെന്ന് നാം പറഞ്ഞു. സ്വയം പരിശുദ്ധതയെ അല്ലാഹു തആല ഇവിടെ വാഴ്ത്തി. ഇവിടേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലാഹു പരിശുദ്ധനാണെന്നാണ്. ഈ പരിശുദ്ധതയെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ അല്ലാഹു തആല സ്വയം പ്രകീർത്തനങ്ങൾ പറഞ്ഞു. അല്ലാഹു ഖുർആനിൽ പറയുന്നതിന് മുമ്പ്, അല്ലാഹു പരിശുദ്ധിയെ വാഴ്ത്തുന്നതിന് മുമ്പ് ആരെങ്കിലും റബ്ബിനെ പ്രകീർത്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന് പ്രകീർത്തനങ്ങൾ അർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതിന് ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് ഖുർആനിലൂടെ തന്നെ റബ്ബ് മറുപടി പറയുന്ന സൂറത്തുകൾ നമ്മൾ പരിചയപ്പെട്ടു. സൂറത്തു സഫിലൂടെയും സൂറത്തുൽ ഹശ്റിലൂടെയും സൂറത്തുൽ ദാരിയാത്തിലൂടെയും ഹദീദിലൂടെയും അല്ലാഹു തആല ഓതി വെക്കുന്ന ആയത്ത് സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. ഇതിന് സമാനമായ ആ ആയത്തുകളെ കൊണ്ടാണ് സൂറത്തുൽ ഹശ്റും സഫുമൊക്കെ ആരംഭിക്കുന്നത്. ഇവിടെ അല്ലാഹു തആല പ്രയോഗിച്ച പ്രയോഗം സബ്ബഹ എന്നാണ്, സുബ്ഹാന എന്നല്ല. സുബ്ഹാന എന്ന ക്രിയാധാതുവിൽ നിന്നും ഉത്ഭവിച്ചുണ്ടാകുന്ന ഭൂതകാലക്രിയയെ അറിയിക്കുന്ന സബ്ബഹ എന്ന ക്രിയയാണ് അവിടെ ഉപയോഗിച്ചത്. വാഴ്ത്തിയിട്ടുണ്ട്, അതായത് വാഴ്ത്തുന്നു എന്നല്ല, വാഴ്ത്തിയിട്ടുണ്ട്. അതിനു മുമ്പും റബ്ബിനെ വാഴ്ത്തിയിട്ടുണ്ട്. ആരാണ് വാഴ്ത്തിയത്? മാ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം. മാ ഫിസ് സമാവാതി വൽ അർള്, ആകാശത്തിലും ഭൂമിയിലുമുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിനെ വാഴ്ത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ സൂറത്തിൽ ഫാത്തിഹ വിശദീകരിച്ചപ്പോ നമ്മൾ പറഞ്ഞു, ജീവനുള്ള വസ്തുക്കൾ മാത്രമല്ല, മനുഷ്യർ മാത്രമല്ല റബ്ബിന് തസ്ബീഹ് ചെല്ലുന്നത്, ഹംദ് ചെല്ലുന്നത്, സർവ്വ സൃഷ്ടികളും, ഓരോ മൺതരികളും കല്ലുകളും മുള്ളുകളും വാതിൽ പടികളും വാതിലുകളും ജനാലകളുമൊക്കെ അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മൾ വിശദീകരിച്ച് ഞാൻ ഓർത്തു പോകുന്നു, വാതിൽ തുറക്കുമ്പോഴുള്ള ശബ്ദം അത് വാതിലിന്റെ തസ്ബീഹാണെന്ന് നമ്മൾ അന്ന് പറഞ്ഞു. തവളയുടെ ശബ്ദം അത് തവള ചെല്ലുന്ന തസ്ബീഹാണെന്ന് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ എന്ന് തുടങ്ങി ഒരുപാട് തസ്ബീഹുകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെ അള്ളാഹുവിന് സർവ സൃഷ്ടികളും അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നതിനു മുമ്പ് തന്നെ ഓരോ സൃഷ്ടികളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. ആകാശം തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. ആകാശത്തിലെ കോടിക്കണക്കിന് വരുന്ന സൃഷ്ടികൾ, ഗാലക്സികൾ, താരാപഥങ്ങൾ, നക്ഷത്രങ്ങൾ, നക്ഷത്രഗോളങ്ങൾ എല്ലാം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. ഭൂമിയും ഭൂമിക്ക് കീഴെയുള്ള സർവ്വ സൃഷ്ടികളുമൊക്കെ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. അതിന്റെ മറുപടിയും നമുക്ക് കിട്ടി. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹദീദിലും സഫിലും ഹശ്റിലും പറയുന്നതിലൂടെ നമുക്ക് എന്ത് മനസ്സിലായി? ഇതിനു മുമ്പും റബ്ബിനെ പ്രകീർത്തിച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ പ്രകീർത്തിക്കുന്നുണ്ടോ എന്നുള്ളതിന് മറുപടി ഖുർആനിൽ കണ്ടെത്താൻ സാധിക്കുമോ? സാധിക്കും. ഇപ്പോഴും റബ്ബിനെ പ്രകീർത്തിക്കുന്നുണ്ട്, പ്രകീർത്തിക്കും എന്നറിയിക്കുന്ന ഖുർആനീക വചനം ഖുർആനിൽ കാണാം. പരിശുദ്ധമായ സൂറത്ത് ജുമുഅയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നു, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് വമാ ഫിൽ അർളിൽ മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം. ഇവിടെ ശ്രദ്ധിച്ചോ, അള്ളാഹുവിന്റെ പ്രയോഗം സുബ്ഹാന എന്നല്ല പറഞ്ഞത്, സബ്ബഹ എന്നുമല്ല പറഞ്ഞത്, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാ.
യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാ, അല്ലാഹു തആലയുടെ പ്രകീർത്തനം, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. വർത്തമാന ക്രിയയാണ് അവിടെ സൂചിപ്പിക്കുന്നത്, പ്രസന്റ് ക്രിയ കണ്ടീഷനാണ് അവിടെയുള്ളത്. എന്താണ് യുസബ്ബിഹു എന്നതിന്റെ അർത്ഥം? രണ്ട് രീതിയിൽ നമുക്ക് വെക്കാം. അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്, അള്ളാഹുവിനെ പ്രകീർത്തിക്കും. അതായത് ഇപ്പോൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന സമയമാണ്, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, ഇനിയുള്ളവരും അള്ളാഹുവിനെ പ്രകീർത്തിക്കുക തന്നെ ചെയ്യും എന്ന രണ്ടർത്ഥങ്ങൾ നമുക്കതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ സൂറത്തു തഗാബുനിലും അല്ലാഹു തആല ഇതേ ആയത്ത് ഓതി വെക്കുന്നു. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കണ്ടോ, ഞാൻ ഈ പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ ഈ സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ എന്ന സൂറത്ത് വിശദീകരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു, അല്ലാഹു തആല സുബ്ഹാന എന്നും സബ്ബഹ എന്നും യുസബ്ബിഹു എന്നുമൊക്കെ അല്ലാഹു തസ്ബീഹിന്റെ വചനങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തസ്ബീഹിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. അള്ളാഹു സ്വയം പ്രകീർത്തിച്ചു, മറ്റുള്ളവർ ഇതിനു മുമ്പ് ലോകത്തിലുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ പ്രകീർത്തിക്കുന്നുണ്ട്, ഇനി പ്രകീർത്തിക്കുമെന്ന് മനസ്സിലായി. ഇനി നമ്മൾ എന്ത് വേണം? ഇതിന് നമുക്കെന്തെങ്കിലും സന്ദേശമുണ്ടോ, മെസ്സേജ് ഉണ്ടോ? ഉണ്ട്, അതും അള്ളാഹു പറയുന്നുണ്ട്. ഇനി ഒരു രീതിയിൽ കൂടി പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അത് നമ്മളോടാണ്, എന്നോടാണ്, നിങ്ങളോടാണ്. നമ്മൾ ഓരോരുത്തരോടുമായി അള്ളാഹു തആല പറയുന്ന വലിയ സന്ദേശം, ഒരു വലിയ ഉണർത്തലാണ് പരിശുദ്ധമായ സൂറത്തുൽ അഅ്ലയിൽ നമ്മൾ ഓതുമ്പോൾ കാണാം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. കണ്ടോ, സുബ്ഹാന എന്നും സബ്ബഹ എന്നും യുസബ്ബിഹു എന്നും പറഞ്ഞ റബ്ബ് ഇനി പറയുന്നത്, ഇനി എന്താണ് പടച്ചവനെ ഇനി ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ചോദ്യം നമ്മൾ മുമ്പിൽ വെച്ചുകൊണ്ട് അതിന് മറുപടി നമ്മൾ കാണുക. ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞു, ഞങ്ങൾ എന്ത് വേണം, നിങ്ങൾ ചെയ്യണം എന്ത്? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, നിന്റെ അത്യുന്നതനായ റബ്ബിനെ നീ പ്രകീർത്തിക്കേണ്ടതുണ്ട്, നീ പ്രകീർത്തിക്കണം, നീ തസ്ബീഹ് ചൊല്ലണം എന്ന കൽപ്പനക്രിയയാണ് അല്ലാഹു തആല ഇവിടെ പരാമർശിച്ചത്. അതെന്നോടാണ്, നിങ്ങളോടാണ്, നമ്മൾ ഓരോരുത്തരോടുമാണ്, ലോക മുസ്ലിമീങ്ങളോടാണ് പറഞ്ഞത്. കൽപ്പനയാണ്, അള്ള കൽപ്പിച്ചതാണ്. നിങ്ങൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, അത്യുന്നതനായ റബ്ബിനെ നിങ്ങൾ പ്രകീർത്തിക്കുക തന്നെ വേണം, നിങ്ങൾ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്ന് ഖുർആന്റെ കൽപ്പന. കണ്ടോ, ഇവിടെയാണ് ഈ ആയത്തിന്റെ പരിപൂർത്തീകരണം. ഈ ആയത്തിലൂടെ അള്ളാഹുവിന്റെ ആയാത്തുകളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം, ദൃഷ്ടാന്തങ്ങളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിന്റെ പവർ, മഹത്വം, അതിന്റെ സ്ഥാനം, അതിന്റെ ഗൗരവം കൂടി നമ്മളെ മനസ്സിലാക്കി തരലുണ്ട്. അതിന്റെ പൂർത്തീകരണം ഇതും കൂടി ഓതി വെക്കുമ്പോഴാണ് ആവുകയുള്ളൂ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, പരമോന്നതനായ റബ്ബിനെ നിങ്ങൾ സ്തുതിക്കുക എന്ന് അല്ലാഹു തആല ഓതി വെച്ചു. വളരെ സുന്ദരമായ ആശയം ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ ആയത്ത്. അല്ലാഹു തആല സൂറത്ത് യാസീന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഖൈറിലാക്കി തരുമാറാകട്ടെ. പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.